ഒരുപാട് നാളായി നമ്മൾ ayappankovil തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇപ്പോൾ വൈകുന്നേരമാണ് വന്നതേ. വെള്ളമൊക്കെ നല്ല രീതിക്കുണ്ട് ഇപ്പം. നല്ല അടിപൊളി പച്ചപ്പും ഒക്കെ ആയിട്ട് ഒരുപാട് ഭംഗിയിലാണ് ഇപ്പോൾ കാണാവുന്ന ഇവിടെ. തൂക്കുപാലത്തിനടുത്ത് തിരക്ക് കുറവാട്ടോ. നമുക്കപ്പുറത്തെ അമ്പലത്തിൻ്റെ ഇടം വരെ ഒന്ന് പോയിട്ട് വരാം. തൂക്കുപാലത്തിലേക്കൊക്കെ നമ്മൾ വന്നിട്ട് ഒരുപാടായി കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് തിരക്ക് കുറവാട്ടോ. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ വന്നാൽ നല്ല ആളായിരിക്കും ഇവിടെ. അത് കാരണം നമ്മൾ ഇച്ചിരി സ്പീഡായിട്ട് നടക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ലൈറ്റ് പോവും. നമ്മൾ ഈ വൈഡ് ആംഗിളിൽ ഇടുമ്പോഴേ ഇവിടെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന പോലെ അല്ലേ. ഞാൻ സാധാരണ ഗോപ്രോയിൽ എടുക്കുന്നത്, ഇന്ന് ഞാനിതിപ്പോൾ ഐഫോണ് അല്ലെങ്കിൽ എടുത്തേക്കാന്ന് വിചാരിച്ചേ. വൈകുന്നേരം ആകുമ്പം ഗോപ്രോയിൽ വലിയ ലൈറ്റിങ് കിട്ടുകയില്ല. ലൈറ്റില്ലെങ്കിൽ മങ്ങി മങ്ങി നിൽക്കുകയുള്ളൂ, ഗ്രെയിൻസ് കൂടും. ദൂരെ അത് അമ്പലത്തിന് ചുറ്റും വെള്ളമാണേ. നമുക്ക് ആ പുഴയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ വെള്ളം ഇപ്രാവശ്യം അധികം ഇറങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ മൂലമറ്റത്ത് പവർ ഹൗസിൽ എന്തോ വർക്കുകളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം എടുക്കുന്നില്ല. ഈ അമ്പലത്തിന് ചുറ്റും ഇത്രയും വെള്ളം കയറിയിട്ട് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. അതുകൊണ്ടോ ആ കയറുന്ന ആ സ്ഥലത്തെ ഇപ്പോൾ ആ മുകളിൽ കൂടെ ഒരു മേൽപ്പാലമുണ്ടേ, അതിലെയാണ് അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. ഇപ്പം കണ്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ ലൈറ്റ് ഈ ഒരു സൈഡ് വന്നപ്പോൾ പടിഞ്ഞാറ് നമുക്ക് ബായ്ക്കായിട്ട് വന്നേ. അപ്പം നല്ല വെട്ടം കിട്ടുന്നു. ഇതിലെ വരുന്നവർക്ക് വഴി കിട്ടാൻ വേണ്ടി ഇവിടെ ഒരു കൊടിയൊക്കെ കുത്തി വെച്ചിട്ടുണ്ടേ. നല്ലൊരു മൺ റോഡ്, ഇതിലേ വേണം ഇനി നമുക്ക് പോകാൻ. ഈ സ്ഥലത്തിൻ്റെ മേളിലത്തെ ഭാഗം കോഴിമല, കോവിൽമല എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടുന്ന് കുറച്ച് മുകളിലോട്ട് കയറി പോയാൽ മതി. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു ഈന്ത് നിൽക്കുന്നുണ്ടോ, അതിൽ കായൊന്നുമില്ല. ആകാശമൊക്കെ ഒരു പ്രത്യേക കളറായി കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്കും മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് അമ്പലം കാണാം കേട്ടോ. പക്ഷേ നമുക്കത് സൂം ചെയ്ത് കഴിഞ്ഞാൽ വൃത്തികേടാവും. അതുകൊണ്ടാണ്. ആ വെള്ളം കയറി കിടക്കുന്ന ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, ഉത്സവ സമയത്തൊക്കെ ഒരുപാട് കടകളൊക്കെ വരുന്നതാണ്. ഫെബ്രുവരിയിലാണ്, ശിവരാത്രിയാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ഉത്സവം.
ഒരു പാർട്ടി വഴിക്ക് നിൽക്കുന്നുണ്ടോ? എൻ്റെ അമ്മയൊക്കെ ഇവിടെ എങ്ങാനും ഉണ്ടോ? ഡേയ് ഡേയ് ഇങ്ങ് ചോദിക്കട്ടെ. പോന്ന് പോക്ക് നോക്കി, എന്താ സ്പീഡ് നോക്ക്. മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. എടാ വേ ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ ഇവിടെ എവിടെ വാല് വാട്ടിക്കൊണ്ട് പോകുന്ന പോക്ക് നോക്കി, എന്നാ പോക്കാൻ നോക്കി. ഇങ്ങ് വന്നേ. നമ്മളെ കണ്ടിട്ടേ മുന്നിൽ ഓടി ആശാനാ ഇത്. അവിടെ നിൽക്കുക. എന്നാ വാലാട്ടുന്നുണ്ടോ? ദേവസ്വം ഓഫീസ്. അങ്ങനെ നമ്മളിതാ ഇവിടേക്ക് എത്തി കേട്ടോ. ഇവിടെ നിന്ന് കഴിയുമ്പോൾ കണ്ടോ അമ്പലം. അവിടം വരെ വെള്ളമുണ്ട് കണ്ടോ. വെള്ളം കൂടെ കയറി കിടക്കുന്നത് അത്രയും ദൂരമുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് വെള്ളം താന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്നൊരു വഴി അതാണേ. അങ്ങനെ അതിലേ വന്നിട്ട് ഈ നടുഭാഗത്തൂടെ ആ കാലുകളിങ്ങനെ പൊങ്ങിക്കുന്നുണ്ടോ, അവിടെയാണ് സ്റ്റേജൊക്കെ വരുന്നത് ഉത്സവത്തിനൊക്കെ കലാപരിപാടിയൊക്കെ അവതരിപ്പിക്കാൻ. മുന്നോട്ട് പോവാം. ഇവിടെ ഒരു മാളികപ്പുറം ക്ഷേത്രമൊക്കെ ഉണ്ടേ. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ലൊരു ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ കുറേ പൂമരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. നിറച്ച് നല്ല മഞ്ഞ പൂക്കളാണ്. ഇവിടെ ഒരു അന്നദാന മണ്ഡപമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ആ വഴി അങ്ങനെ പോയിട്ട് മുകളിലോട്ട് പോവേ. കുറേ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങ് കോഴിമലയ്ക്കൊക്കെ നമുക്ക് കയറി പോയില്ലേ പോയാൽ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ മാളികപ്പുറം അമ്പലം ഇവിടെ നമുക്ക് കാണാം. sabarimala യിൽ നിർമ്മിച്ചിരിക്കുന്ന ആ അതേപോലെ ഷേപ്പിൽ തന്നെയാണ് ഈ അമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. അക്കരെ ഒന്ന് വെടി സൗണ്ടൊക്കെ കേൾക്കണം. ക്രിസ്മസിൻ്റെ പടക്കം പൊട്ടിയിലൊക്കെയാണോ? ഇതിലേയാണ് ഇപ്പോൾ ഇവിടെ പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ പാലം വഴി കയറി അങ്ങനെ പോവാവേ, നടപ്പാലം. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. സൂര്യൻ അങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ടോ.
നമുക്കിതിലേ താഴോട്ടിറങ്ങാവേ. ആ പുഴേൻ്റെ അടുത്തേക്ക് കുറച്ച് പോവാം, പെരിയാറിൻ്റെ അടുത്തേക്ക്. പെരിയാറിൽ ഇതുപോലെ വെള്ളം കയറി കിടക്കുന്നു. നടപ്പാലത്തിൻ്റെ അടി കൂടെ ഇപ്പോൾ പോകാം നമ്മൾ. അവിടെ നട തുറന്നിട്ടില്ല കേട്ടോ, അത് കാരണം ആ പാലത്തിൻ്റെ അവിടുത്തെ ഗേറ്റ് അടച്ചിട്ടിരിക്കുവാണേ. ഇപ്പോൾ ഒരു 6-6:30 ആവുമായിരിക്കും. കണ്ടോ, എത്ര വെള്ളം പൊങ്ങിയാലും ഈ ഒരു ലെവലിലോട്ടൊന്നും ഒരിക്കലും വരികയില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇവർക്ക് ഇവിടെ നടന്ന് ആ ശ്രീകോവിലിൻ്റെ അങ്ങോട്ട് ചെല്ലാവേ. ആ ഒരു പാറ ഇരിക്കുന്നുണ്ടോ, അതിൻ്റെ അടിയിൽ കൂടെ ഒരു തുരങ്കമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഇതുവരെ ഈ ഒരു അമ്പലത്തിൻ്റെ കാഴ്ചകൾ കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു സൈഡിൽ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നു, മറു സൈഡിൽ നമുക്ക് ഈ അയ്യപ്പൻകോവിൽ അമ്പലത്തിൻ്റെ കാഴ്ചകളും. ആ വെള്ളം കയറി കിടക്കണ്ടോ, അതിലേ അങ്ങോട്ട് ഒരു വഴിയുണ്ടായിരുന്നേ പുഴയിലോട്ട് ഇറങ്ങാനൊക്കെ. ഇപ്പോൾ അവിടം വരെയൊക്കെ വെള്ളം കയറിയിട്ട് അവരവിടെയൊക്കെ വേലി പോലെ കെട്ടിയേക്കുവാ, ആൾക്കാർ പോകാതിരിക്കാൻ. അവിടെ ഒരു തോണിയൊക്കെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു കിണറുണ്ട് കേട്ടോ. അത് ആ കിണർ മൂടിയിട്ടില്ല, ആ പച്ച വല അത് കിണർ. ആ കിണറിൻ്റെ ഇപ്പുറത്ത് ഇതാ ഇവിടെയായിരുന്നു അങ്ങോട്ട് കയറുന്ന ഗേറ്റ്. ഇവിടം വരെയൊക്കെ വെള്ളം കയറി കിടക്കുക. അതൊക്കെ ചവിട്ടുമ്പോൾ നോക്കി ചവിട്ടണം, ചെളിയായിരിക്കും താന്നു പോകും. അവിടെ ഓരോ കല്ലുകൾ ഇരിക്കുന്നുണ്ടോ. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന അമ്പലത്തിൻ്റെ ആ ഒരു ബാക്കിയാണ് ആ കാണുന്ന കല്ലുകളൊക്കെ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വെള്ളം അപ്പുറം പോയി അപ്പുറത്തേക്ക് മുട്ടി പുഴയിലേക്ക് ഇറങ്ങുന്നില്ല. അവിടെ ഒരു ചെറിയ തിട്ട് പോലെയാണേ. നമ്മൾ ഇറങ്ങി വന്ന വഴി എന്ത് വേസ്റ്റാണ് കിടക്കുന്നതെന്ന് നോക്കി. നമ്മൾ കൊണ്ട് പുഴയിലോട്ടിരുന്ന വേസ്റ്റ് പുഴ നമുക്ക് തിരിച്ചു തന്നിട്ട് പോകുന്നു ഈ കാണുന്നത്. ഇപ്പോഴേ ഇവിടെ വന്നപ്പം നല്ലൊരു പ്രകാശം കിട്ടുന്നു. അവിടുന്ന് സൂര്യൻ ഇങ്ങോട്ട് അസ്തമിച്ച് വരുന്നതുകൊണ്ട് നമുക്ക് നല്ലതായിട്ട് ഇവിടുന്ന് വിഷ്വൽസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങി ഈ പുഴയുടെ അടുത്തേക്ക് കേട്ടോ. ഒത്തിരി താഴോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല, കുറേയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാം, അത്രേ ഉള്ളൂ. ചതുപ്പ് പോലത്തെ സ്ഥലമുണ്ട് ഇപ്പോൾ ഇവിടെ. പുഴയും കരയും കൂടെ ഒന്നിച്ചായിട്ട് കിടക്കുന്ന പോലെ. ഇവിടെ ഉത്സവ സമയത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഉണ്ടല്ലോ, ഈ വെള്ളം കുറഞ്ഞു കഴിയുമ്പം ഇതിൻ്റെ തൊട്ടക്കരയാണ് ഈ ഉപ്പുതറയെ. ഉപ്പുതറയ്ക്ക് ഇവിടുന്ന് നമുക്ക് ഈ പുഴ കൂടെ ഇറങ്ങി കടന്ന് പോകാൻ പറ്റുമേ. ഇപ്പോൾ ഈ തോണി കിടക്കുന്നുണ്ടോ, ഈ തോണിയെ കയറി നമുക്ക് അക്കരയ്ക്ക് കയറാം കേട്ടോ. അക്കരെ ചെന്ന് കഴിഞ്ഞാൽ ഉപ്പുതറ ഭാഗത്തേക്ക് കാക്കത്തോട് ആ ഭാഗമൊക്കെയാണ് അങ്ങോട്ട്, അതിലങ്ങ് പോകാൻ പറ്റും. നട തുറക്കാനുള്ള സമയമായില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ പാലത്തെ കൂടെ കയറി ഒന്ന് അതിൻ്റെ അവിടം വരെ ഒന്ന് വരാമായിരുന്നേ. അതൊരു 6-6:30 ആകുമ്പോഴത്തേക്ക് തുറക്കുള്ളൂ എനിക്ക് തോന്നുന്നത്. നമുക്കതുകൊണ്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകാവേ. ഇനിയിപ്പം നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് കൂടുതൽ ലൈറ്റിംഗ് ഒക്കെ കിട്ടുന്നത്.
അപ്പോഴേ നമ്മളിപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, അങ്ങോട്ടേക്കൊക്കെ നോക്കിയിരിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നമുക്ക് വന്നിരിക്കാൻ വേണ്ടി. പിന്നെ നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ടൈമിലൊക്കെ ഇങ്ങോട്ട് വരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല പച്ചപ്പും വെള്ളമൊക്കെ കയറി കിടക്കുന്നതും ഈ അമ്പലത്തിൻ്റെ കാഴ്ചകളും ഈ പുഴയുടെ കാഴ്ചകളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകാനായിട്ട് തിരിച്ചു പോകുമ്പം ആ വഴിക്ക് നമുക്ക് കുറേ കൂടെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതുകൂടെ കണ്ടു പോകാം. ഇപ്പം ഇച്ചിരി കൂടെ ക്ലിയറായിട്ട് കാലാവസ്ഥ തെളിഞ്ഞ പോലെ ഉണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ ഭാഗമൊക്കെ ആയിട്ട്. നമ്മളവിടെ കയറി പോകുന്നില്ല, താഴെക്കൂടെ ഇങ്ങനെ വരുന്നേ ഉള്ളേ. ഇത് കണ്ടോ, ഇവിടെ ഒരു തോണി ഇറങ്ങുന്നതാണ്. ഇവിടുന്ന് അപ്പുറത്തേക്കൊക്കെ പോകാനായിട്ട് ഇവിടെ വന്നിട്ട് ആൾക്കാർക്ക് താഴെ കൂടെ അമ്പലത്തിന് അങ്ങോട്ട് പോകാനായിട്ടുള്ളൊരു മാർഗ്ഗമാണിത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു കാഴ്ചകൾ കണ്ടിട്ട് ഇവിടുന്ന് തിരിച്ചു പോകാൻ തോന്നില്ലെന്ന് പറഞ്ഞ പോലെയാണ്. അത്ര ഒരു നല്ലൊരു വൈബുള്ള കാഴ്ചയാണ് നമുക്കിവിടെ. ഇതുകൊണ്ട് അവിടെ പേര് എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയേ, ആ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഒരു 1-1.5 മാസം കഴിയുമ്പോഴത്തേക്ക് വെള്ളം നന്നായിട്ട് ഇറങ്ങുവേ. ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്കിതാ ആ വഴിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വരാം. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം അല്ലേ. ഇങ്ങനത്തെ കുറേ പൂക്കളുണ്ടല്ലോ, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ലതായിട്ടുണ്ടാവുമേ. ഇതാ ഇവിടെ തന്നെ ഇപ്പം തന്നെ ഉണ്ട് കുറേ നിൽക്കുന്നുണ്ടോ മഞ്ഞ. അതിൻ്റെ ഇടയ്ക്ക് ആ കറുപ്പ് കാണുന്ന ആദ്യം വന്ന പൂക്കൾ വിരിഞ്ഞ് ഉണങ്ങിപ്പോയതാണേ. പുല്ലും ചെത്തിക്കൊണ്ട് പോകുന്ന ഓട്ടോയിലാണേ. ഈ വഴിക്ക് വീതി കുറവാണ്. ഒരു കാറ് വരുന്നുണ്ട്, അവിടുന്ന് ഒരാളും വരുന്നുണ്ട്. ഈ ഒരു പശുവിനെ കണ്ടോ? ഇവന്മാർ വേറൊരു മോഡലാണ് കേട്ടോ. ഇവിടങ്ങളിൽ നമുക്ക് ഇവരെ അങ്ങനെ അധികം കാണാനില്ലേ. ഇവിടെ ചെവിയൊക്കെ കുറച്ച് നീളം കൂടുതലൊക്കെ ആയിട്ട് മുകളിലേക്കൊക്കെ നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. ഏലവും കാപ്പിയും കൊടിയും തെങ്ങും അങ്ങനെ കുറേ അധികമുണ്ട്. ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗം ഡാമിൻ്റെ അധീനതയിൽപ്പെട്ടതാണ്. അത് കാരണം ഇങ്ങോട്ട് പണ്ട് ഇവിടെയൊക്കെ നല്ല കൃഷി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെയുള്ള ആൾക്കാരൊക്കെയാണ് നമ്മളെ എരുമേലി ഇടുക്കി കോളനി എന്നൊക്കെ പറഞ്ഞു പോയി ഞാനൊരു വീഡിയോ എടുത്തില്ലേ, ഓർക്കുന്നുണ്ടോ? ആ ഇവിടുന്നൊക്കെ പോയ ആൾക്കാരാ അവിടെ ഉള്ളത്. ഇഷ്ടംപോലെ കാട്ടുപൂക്കളുണ്ട് കേട്ടോ. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട്, കോപ്പറേറ്റ് കിട്ടുമോന്ന് അറിയത്തില്ലേ. നമ്മൾ വിചാരിച്ചൊരു വെളിച്ചം ഇപ്പം അങ്ങോട്ട് കിട്ടുന്നില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നാൽ നമ്മൾ കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നേ. എന്നാലും ഒരു ആവറേജ് ലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്. ഈ നാട്ടുവഴിക്ക് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. വഴി സൈഡിലെല്ലാം ഇഷ്ടംപോലെ ഇങ്ങനെ കാട്ടുപൂക്കളൊക്കെ ഉള്ളൊരു ചെറിയ മിനി കാടുള്ളൊരു വഴിക്കൂടെ നമ്മളിങ്ങോട്ട് വന്ന കേട്ടോ. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ഈ വഴിയൊക്കെ ഒന്നിങ്ങനെ നടന്നു വരണം, അപ്പോഴേ അത് മനസ്സിലാവുള്ളൂ. നമ്മൾ ഈ കാണുന്നൊരു ഭാഗമില്ലേ, ഇവിടെയായിരുന്നു ദിലീപിൻ്റെ ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിട്ട് രണ്ട് നല്ല വീടൊക്കെ അവരുണ്ടാക്കിയിട്ടായിരുന്നേ. ആ സമയത്തൊക്കെ ഇപ്പോൾ എത്ര കൊല്ലമായി, കുറേ കൊല്ലങ്ങളായി, 2020 .
19-ലായിരുന്നു, ആ ഒരു ടൈമിലൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. ഞങ്ങളൊക്കെ ഇവിടെ അത് കാണാൻ വേണ്ടി ഇങ്ങനെ മെനക്കെട്ട് വരുമായിരുന്നു. കുറേ ദിവസങ്ങൾ അവരിവിടെ ഉണ്ടായിരുന്നേ. നല്ല ഒരു സഹകരണമായിരുന്നു അവർ, ആ ടീമെല്ലാം ആൾക്കാരൊക്കെ ആയിട്ട്, ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് നമുക്കിവിടെ കയറി കാണാനൊക്കെ ഉള്ളൊരു സെറ്റൊക്കെ കാണാനുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടായിരുന്നേ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഒരു വീട് കണ്ടില്ലേ, ആ വീട് ഈ വഴി അങ്ങോട്ട് തീരുന്നിടത്താണേ. ഞാനിത് എടുത്തു പറയാൻ കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഇരുട്ട് പോലെയൊക്കെ ആയിരുന്നേ. അവിടുന്ന് സൂര്യൻ ഓപ്പോസിറ്റ്, ഇപ്പോൾ നമ്മൾ പടിഞ്ഞാറുന്ന സൂര്യൻ അങ്ങോട്ട് പോയി, നമ്മൾ കിഴക്കോട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ലൈറ്റൊക്കെ കിട്ടുന്നുണ്ട്. മഴക്കാറ് കുറച്ചുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരി കൂടെ നന്നായിട്ട് കിട്ടിയേനെ. നമുക്ക് ഈ വഴിക്കൊന്ന് ഇറങ്ങാം. അവിടെ തോണിയൊക്കെ കിടക്കുന്നിടത്തോട്ടൊന്ന് പോയി നോക്കാവേ. ഒരു കാട്ടുകോഴി അതിൽ ഓടിയിട്ടുണ്ട് കേട്ടോ, കണ്ടായിരുന്നു. താഴെ തോണി സവാരിക്കാർ പരിപാടി നിർത്തിയോന്നറിയത്തില്ല. തോണിയെ കൊണ്ടാൽ നമുക്ക് കാണാം. ഇപ്രാവശ്യം എന്തായാലും ഈ വെള്ളം നന്നായിട്ട് കയറി കിടക്കുന്ന കാരണം ഈ അയ്യപ്പൻകോവിൽ ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് റീൽസൊക്കെ പോകുന്നുണ്ടേ. അതുപോലെ പടുകയാണ് ഏറ്റവും കൂടുതലായിട്ട്. അവിടെ തൂക്കുപാലൊക്കെ കണ്ടോ അവിടെ. ഓ, തോണിയെല്ലാം പോയോ? എന്നാലും നമുക്ക് ഇതിലൊന്ന് പോയി നോക്കാം. ആ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ തിരിച്ച് ഇതിലെ തന്നെ വരേണ്ടി വരും. ആ, ഒന്ന് രണ്ട് തോണിയൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. തോണി സവാരിയൊക്കെ നിർത്താനുള്ള സമയം മണി 6 ആയില്ലേ. ഇഷ്ടംപോലെ തോണി കിടപ്പുണ്ടല്ലോ. തോണിയുടെ മുകളിലായിട്ട് നമുക്ക് തൂക്കുപാലം കാണാം അല്ലേ? കണ്ടോ, തോണികൾ ഇവിടെ കിടപ്പുണ്ട്. ഒരു അക്കരയ്ക്ക് പോകാനും നമുക്കിതൊക്കെ കയറി അങ്ങോട്ട് പോകാമായിരുന്നു. പക്ഷെ എന്തോ തോണിയെ കാരണം എനിക്കൊരു ചെറിയ ഭയപ്പാട് പോലെയാണ്. തൂക്കുപാലം കണ്ടോ, തൂക്കുപാലത്തിന് കീഴായിട്ട് ഈ തോണിയും കൂടെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ നമുക്ക് ഈ തോണി കയറി വേണമെങ്കിൽ അക്കരയ്ക്കൊക്കെ പോകാം കേട്ടോ. പക്ഷേ നമ്മൾ തോണി കയറി പോകുന്നില്ല, പാലത്തെ കൂടെ കയറി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, ആ പാലത്തെ കയറി താഴോട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മേളിലോട്ട് പോകാം. കുറച്ച് ആൾക്കാർ താഴെ വിട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. തോണിയെ കയറാൻ വരുന്ന ആൾക്കാരൊക്കെയാണ്. നമുക്കും ഇതിൽ കയറി അങ്ങോട്ട് പോയാലോ? അക്കരെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരവിടുന്ന് തോണിയെ കയറി ഇങ്ങോട്ട് വരുവാണേ. നോക്കിയാൽ ഞാൻ പറഞ്ഞില്ല എന്ത് കാട്ടുപൂക്കളാണ് അവിടെ നിൽക്കുന്നത് നോക്കിയേ. മഞ്ഞയും വെള്ളയൊക്കെ ആയിട്ടേ ഒരുപാടുണ്ട് കേട്ടോ. ഈ തോണിയപ്പോഴൊരു സവാരി പോവുക കേട്ടോ.
ഇവിടെ വന്നാൽ കാണാൻ ഭംഗിയുള്ള ഏറ്റവും മനോഹരമായൊരു കാഴ്ച ഇതാണ് കേട്ടോ. തോണി അങ്ങനെ ഇവിടുന്ന് യാത്ര തിരിച്ച് ഇവരക്കരയ്ക്ക് പോവുകയാണോ അല്ലെന്ന് തോന്നുന്നു. ഒരു തോണി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു പാർട്ടികളത് അങ്ങോട്ട് പോകുന്നുണ്ട്. അവരമ്പലത്തിന് ചുറ്റും കറങ്ങാൻ പോകുന്നു. ഇവരും അങ്ങനെ ആയിരിക്കും മിക്കവാറും. അതോ ഇവർ അക്കരയ്ക്ക് മാത്രമായിട്ട് പോകുന്നതാണോ? ചെറിയ ഷോർട്ട് യാത്ര അങ്ങനെയുണ്ട് കേട്ടോ. ഒരു പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ തോണി കിട്ടിയിട്ടുണ്ടേ. നമുക്കിതേ കയറി അക്കരയ്ക്ക് പോകാം കേട്ടോ. ഞാനും തോണിയിലൊക്കെ ആദ്യമായിട്ട് കയറുക, എന്നാലും കയറി നോക്കാം. നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡിസ്കൗണ്ടൊക്കെ ചെയ്ത്. പേരെങ്ങനെയാന്നേ?
അനൂപ്.
അനുഭവം തോണിയുടെ പരിപാടിയാണ്. എന്നാൽ കയറാം. അങ്ങനെ നമ്മളും ഒരു ചെറിയ തോണി യാത്ര അക്കരയ്ക്കാണ് കേട്ടോ. ഷോർട്ടായിട്ടുള്ള പരിപാടിയാണേ. എന്തായാലും പേരെങ്ങനെയാണ് പറഞ്ഞേ?
അനൂപ്.
അനൂപ് അല്ലേ? എങ്ങനെയുണ്ട് യാത്രക്കാരൊക്കെ ഉണ്ടോ അത്യാവശ്യം? ഇപ്പോൾ കുറവല്ലേ?
കുറവാ ഇപ്പോൾ, ക്രിസ്മസ് ഒക്കെയാണ്.
ഇത് നിങ്ങളൊരു ഫുൾ റൗണ്ടൊക്കെ അടിക്കുന്നതിന് എത്രയാണേ?
എന്തോ
ഇങ്ങനെ ഫുൾ റൗണ്ട് അടിച്ച് പോകുന്നതിന് എത്രയാ?
ഫുൾ ഡൗൺ പാക്കേജ് കെട്ടിറയാണ് പോകുന്നത്. ആനക്കാർ അത് 3000.
എത്ര? ഇത് അപ്പുറം മൊത്തം കറങ്ങി വരുന്നതിനോ? അയ്യപ്പൻകോവിൽ ക്ഷേത്രം വരെ പോകുന്നതിനാണോ?
700 രൂപ പാക്കേജ്.
700 രൂപ.
ഒരാൾക്ക് ഒരു ഫാമിലിക്ക് കേട്ടോ.
ആ, ഫാമിലിക്ക് അല്ലേ?
3
ആ, 3 കിലോമീറ്റർ ഉണ്ടല്ലേ? 3 കിലോമീറ്റർ നമ്മൾ കറങ്ങി പോകുന്നതിന്.
വള്ളമൊക്കെ കൂട്ടിയെടുത്തോ കേട്ടോ. പാലം ആ വള്ളമൊക്കെ കൂട്ടിയെടുത്തോ.
അങ്ങനെ ആ അതൊക്കെ എടുക്കുന്നുണ്ട്.
ആ പാലവും വള്ളമൊക്കെ കൂട്ടിയെടുത്തോ.
ആ, ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ കാഴ്ച കേട്ടോ.
അതുപോലെ നമ്മൾ മറ്റേ ടേണ് ഓടുന്ന കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
നമ്മളീ ആ ആ ശരി.
ശരിക്കും കടന്ന് ശരിക്കും പറഞ്ഞില്ല, നമ്മൾ എടുത്തോണ്ട് വന്നാൽ നമ്മുടെ ടേണ് പോകും.
ആ, എടുത്തോണ്ട് പോകുമ്പോൾ ടേൺ പോകുമല്ലേ?
ഇതിപ്പോൾ എൻ്റെ ടേണായിരുന്നു, ടേണ് പോയി.
ആ
അക്കരയ്ക്ക് പോയത് എൻ്റെ ടേണ് പോയി.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
വീട്ടിൽ കയറി പോവാ. അതാ ഞാൻ പറഞ്ഞത്.
ആ,
നമ്മുടെ വിഷ്ണുവോട് പറഞ്ഞില്ലേ കുഴപ്പമില്ല, അവന്മാരെ മുടിഞ്ഞ ഊരിയാന്ന് പറഞ്ഞത്.
അത് തരാം അല്ലേ? കുഴപ്പമില്ല, നിങ്ങൾക്കൊരു പ്രോത്സാഹനമൊക്കെ കിട്ടും. നമ്മളിത് ഞാൻ നേരത്തെ വന്ന് എടുക്കാറുള്ളൂ ഇവിടെ.
ചാനൽ ഏതാ?
എൻ്റെ വിനോ ഇടുക്കി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലാണേ.
ഇടുക്കിയല്ലേ?
ആ, ഞാൻ ഇവിടെ ലപ്പക്കട താമസിക്കുന്നത്.
ആ, ചെപ്പക്കടയാണോ?
അതെ അതെ അതെ.
ആദ്യം പറയണ്ടേ, അടുത്തുള്ളത് ഞാൻ പുറമ്പാ.
ആ, അല്ല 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 അല്ല, ഞാൻ ലപ്പക്കട താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇക്കരെ എത്താറായി കേട്ടോ. നമ്മൾ പാലത്തേക്കൂടെ കയറി ഇപ്പുറം വരണമെന്ന് വിചാരിച്ചാൽ പാലത്തേക്കൂടെ കയറിയൊക്കെ നമ്മളെപ്പോഴും വരുന്നതല്ലേ. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടായിരുന്നല്ലോ. നമ്മുടെ മുന്നിൽ വന്ന തോണിയിൽ വന്ന ആൾക്കാരത് അവിടെ. അപ്പോൾ നമുക്ക് വണ്ടി ഇരിക്കുന്നിടത്തേക്ക് തോണിയിൽ വന്ന് ഇറങ്ങാം കേട്ടോ. എന്തായാലും ഇവിടെ വന്ന് ഈ തോണി യാത്രയൊക്കെ ഒന്ന് ആസ്വദിച്ച് പോകുന്നത് നല്ലതാണ്. ഈ വെള്ളത്തിൽ കൂടെ അങ്ങനെ അമ്പലത്തിനവിടെ വരെ ഒരു പ്രത്യേക വൈബുണ്ട് ഒരു യാത്രയൊക്കെ. അത് ഇതൊക്കെ എപ്പോഴും സാധിക്കുമല്ലോ. ഒരു 2-3 മാസമൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുള്ളൂ. ചില വർഷങ്ങളിൽ ഇതുപോലെ വെള്ളം അങ്ങനെ കയറി വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇക്കൊല്ലം ഇഷ്ടം പോലെ വെള്ളം കയറിയിട്ടുണ്ട്.
വെള്ളം കുറവാണ് കയറുന്നത്. ടോപ്പ് വെള്ളം ഈ വർഷത്തെ ടോപ്പ് വെള്ളം ഇതായി.
ആ, ഈ വർഷത്തെ ടോപ്പ് വെള്ളമാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെ നമ്മളിവിടെ വന്ന് ഇറങ്ങി കേട്ടോ. അവിടുത്തെ കുറച്ചുകൂടി ആൾക്കാർക്ക് അവിടെ നിൽപ്പുണ്ട്. ആ നമ്മളെ കൊണ്ടുവിട്ട് ആ തോണി അങ്ങോട്ട് പോവുകയാണേ. നമുക്കിനി ഇതിൻ്റെ അപ്പുറത്ത് ചങ്ങാടമൊക്കെ വരുന്നു കേട്ടോ. ചങ്ങാടത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുമോ നോക്കാം. ഇവിടെ ഇത് പഞ്ചായത്ത് പണി കഴിപ്പിച്ചാണ്. പക്ഷെ ഇത് പണി തീർത്തിട്ടും ആരും ഏറ്റെടുക്കാൻ ആളില്ല. ചെറിയൊരു കോഫി ഷോപ്പും ടോയ്ലറ്റും ഒക്കെ ആയിട്ട് സംഭവമൊക്കെ ആയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഈ ഒരു ഭാഗം. ഇതിൻ്റെ അപ്പുറത്താണ് ചെറിയ ചങ്ങാടമൊക്കെ ഉണ്ടേ. അതിൻ്റെ കാഴ്ചകളൂടെ ഒന്ന് കണ്ടുവരാം. അപ്പം നമ്മൾ കാണാത്തല്ല, പക്ഷെ നമ്മുടെ കുറേ പുതിയ കാഴ്ചക്കാരൊക്കെ ഇല്ലേ, അവർക്കോട് കൂടിയാ കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഏറ്റവും ടോപ്പായിട്ട് വെള്ളം കയറിയൊരു സമയം കൂടെ അല്ലേ, അതിൻ്റേതായ ഒരു ഇതും കൂടെ ഉണ്ട് ഇതിൽ. ഇതുണ്ട് എന്ത് ഈ ചെടിയിലെ ഒരു നല്ല മഞ്ഞ പൂവുണ്ടേ. ചെങ്ങാടം അവിടെ കിടക്കുന്നേ ഉള്ളൂ അല്ലേ, ആളില്ലാന്ന് തോന്നുന്നു. നമുക്ക് ആ ചെങ്ങാടം യാത്രയൊക്കെ ഒന്ന് കാണാമായിരുന്നു. ഇച്ചിരി മുമ്പ് ഇവിടെ ചങ്ങാടം വലിച്ചു പോകുന്ന കണ്ടായിരുന്നേ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അപ്പുറത്തോട്ട് പോയി ആരെങ്കിലും വരുമോ നോക്കാം. അക്കരയെല്ലാം നിറച്ച് നല്ല പച്ച ഇല്ലി മുളയാണ് കേട്ടോ, മുളങ്കാടുകളാണ്. കുറേ മുളയൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ഉണങ്ങിപ്പോയായിരുന്നേ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, രസമുണ്ട് കാണാൻ. അതുപോലെ ഈ മരത്തിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് ആ പാലത്തിൻ്റെ ഒരു കാഴ്ചയുണ്ട്. 12 കൊല്ലമായി ഈ പാലം ഇവിടെ വന്നിട്ടേ, 12 കൊല്ലം മീതിയായി. അക്കരെ ഇക്കരെയുള്ള ആൾക്കാർക്ക് കടക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് പണി കഴിപ്പിച്ചൊരു പാലമായത്. പക്ഷേ ഇതിപ്പോൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ ടൂറിസം ഏറ്റവും കൂടുതലായിട്ട് വന്നത്. ഞായറാഴ്ചകളിലൊക്കെ വീക്കെൻഡുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ വരാറുണ്ട്. ഈ പാലത്തെ കയറാനും ചാടാനും മറിയാനും അക്കരെ പോകാനും അമ്പലത്തിൽ പോകാനും ഒക്കെ ആയിട്ട്. അപ്പോഴേ നമ്മളിപ്പം ഈ അയ്യപ്പൻകോവിലിനെയും തൂക്കുപാലത്തിനൊക്കെ കുറേ ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ചങ്ങാടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരെങ്കിലും പോകുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടും ആരെയും കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കിനിപ്പോൾ തിരിച്ചു പോയേക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാവേ.